ഓം ഗംഗണപതയേ നമഃ. പൂരം നക്ഷത്രക്കാർക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും പരിഹാരവും. വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ് പൂരനക്ഷത്രം. 27 നക്ഷത്രങ്ങളിൽ 11-ാമത്തേതാണ് പൂരനക്ഷത്രം. ശുക്രനാണ് അധിപൻ. തൊട്ടിൽക്കാലിൻ്റെ ആകൃതിയിൽ രണ്ട് നക്ഷത്രങ്ങൾ ചേർന്നതാണ് പൂരം. വൃശ്ചികരാശിയിൽ 4 നാഴിക ചെല്ലുമ്പോൾ പൂരനക്ഷത്രം ഉച്ചാവസ്ഥയെ പ്രാപിക്കും. ഭൂതം ജലഭൂതമാകുന്നു. ആടുന്ന തുണിത്തൊട്ടിലാണ് ചിഹ്നം. ഭാഗ്യദേവത ഭഗൻ ആണ്. ഭാഗ്യസൂക്തം ജപിക്കുന്നത് നല്ലതാണ്. ഭാഗ്യസംഖ്യ 9 ആകുന്നു. ദശാനാഥൻ ശുക്രനാകുന്നു. കൃത്യനിഷ്ഠ ഉള്ളവരാണ്. ഏൽക്കുന്ന ജോലി കൃത്യസമയത്തിനകം നടത്തിയിരിക്കും. ഒന്നിലും ലേറ്റാകാറില്ല. പറയുന്ന വാക്ക് കൃത്യമായി പാലിച്ചിരിക്കും. വളരെ ഉപകാരസ്മരണ ഉള്ളവരായിരിക്കും. സഹായിച്ചവരെ ഒരിക്കലും മറക്കാറുമില്ല. മറ്റുള്ളവരെ സഹായിക്കാറുമുണ്ട്. തിരികെ ഇവർക്ക് അവരിൽ നിന്ന് യാതൊരുവിധ നന്ദിയും കിട്ടാറില്ല. കാര്യം സാധിക്കാൻ അശ്രാന്തം പരിശ്രമിക്കുന്നവരാണ്. അമ്മയെ ആത്മാർത്ഥമായി സ്നേഹിക്കും. കുടുംബത്തെയും സ്നേഹിക്കും. വാങ്ങുന്നത് കൃത്യമായി തിരികെ കൊടുക്കാൻ യാതൊരു മടിയുമില്ല. കൃത്യമായിട്ട് വാങ്ങുന്നത് തിരികെ കൊടുത്തിരിക്കും. ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർ കൃത്യമായിട്ട് തിരികെ കൊടുക്കാറുമില്ല. എവിടെ അന്യായം കണ്ടാലും ഇവർ പ്രതികരിച്ചിരിക്കും. ഒറ്റയ്ക്കായിരുന്നാലും ഇവർ പ്രതികരിക്കാൻ ഇറങ്ങും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇവർ അന്ന് ഉറങ്ങുകയില്ല. വളരെ സ്വതന്ത്രശീലരാണ്. ചെറിയ കാര്യങ്ങൾക്കും പിണങ്ങുന്നത് കാണും. പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരുമായി ഇടപെടാറില്ല. ഇവർക്ക് സമൂഹത്തിൽ ഉന്നതരുമായുള്ള വ്യക്തിബന്ധം ഉണ്ടാകും. വളരെ അഭിമാനബോധം ഉള്ളവരാണ്. നല്ല ആരോഗ്യമുള്ളവരാണ്. ആരോഗ്യം ശ്രദ്ധിക്കാതെ പോകുന്നതിനാൽ ശിരോരോഗം, വയർ സംബന്ധമായിട്ടും ഗർഭാശയ രോഗം, നട്ടെല്ലിനുള്ള അസുഖങ്ങൾ. കുട്ടികളോട് വാത്സല്യമുള്ളവരാണ്. അവർ ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കാറുണ്ട്. ഈശ്വര വിശ്വാസികളാണ്. ദൈവത്തിന് കൊടുക്കുന്നതിനേക്കാൾ അത് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ദൈവത്തെ കണ്ടെത്തുന്നവരാണ്. ഉന്നതർ ഇവരുടെ അഭിപ്രായം തേടാറുണ്ട്. സ്ഥിരമായി ഒരു തൊഴിലിലും ഉറച്ചു നിൽക്കാറില്ല. സാമ്പത്തികം നോക്കാറുമില്ല. ഉള്ളിൽ അല്പം ഭയവും ഓർമ്മശക്തി കൂടുതലുള്ളവരുമാകുന്നു. ഉന്നതരുടെ പ്രശംസ പിടിച്ചു പറ്റും. ഒരിക്കലും ആത്മാർത്ഥ സുഹൃത്തുക്കളെ ഇവർക്ക് കിട്ടാറില്ല. നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകാറുണ്ട്. ചിലരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതം തകർച്ചയായിരിക്കും. സ്ത്രീകളാണെങ്കിൽ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള കഴിവുണ്ടായിരിക്കും. ഗവൺമെൻറ് ജോലി കിട്ടാറുമുണ്ട്. ഇവർ പുറമെ പ്രണയം പ്രകടിപ്പിക്കാറില്ല.
പ്രണയം തകർന്നാൽ ഇവർക്ക് ഉള്ളിൽ ഭയങ്കര വിഷമമായിരിക്കും. ഇവർ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുക പതിവാണ്. നിരന്തരം അപവാദം വന്നുകൊണ്ടേയിരിക്കും. ഇതൊന്നിനും പ്രതികരിക്കാറുമില്ല. ചിലരുമായി പെട്ടെന്ന് ഇടപഴകും. ചിലപ്പോൾ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാറുമുണ്ട്. മധ്യവയസ്സ് വരെ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. 18-നും 30-നും ഇടയ്ക്ക് തൊഴിൽ, വിവാഹം, കുടുംബസുഖം, സന്താന ഗുണം ഇവയെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 30-40 വയസ്സ് വരെ ഭൂസ്വത്തും വാഹനവും 40-ന് ശേഷം ശാന്തമായൊരു കുടുംബജീവിതവും പലരിലും ഉണ്ടാകാറുണ്ട്. ആരെ സഹായിച്ചാലും തിരികെ തിരിച്ചടികൾ മാത്രമേ ഇവർക്കുണ്ടാകാറുള്ളൂ. ഇൻ്റലിജൻസായി പലതും കണ്ടെത്താനുള്ള കഴിവുണ്ടായിരിക്കും. നിയമനീതിസ്ഥരും ഇൻവെസ്റ്റിഗേഷനുള്ളവരുമായൊക്കെ ഇവർക്ക് സൗഹൃദ ബന്ധം ഉണ്ടായിരിക്കും. പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കൾ എപ്പോഴും ഉണ്ടായിരിക്കും. ശത്രുക്കളാൽ അഭിവൃദ്ധി പലപ്പോഴും തടസ്സപ്പെടുത്താറുമുണ്ട്. സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ഇവർക്ക് പ്രശ്നങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകാറുണ്ട്. ദുഷിച്ച കൂട്ടുകെട്ടുകൾ സൂക്ഷിക്കുക. ആവശ്യം അറിഞ്ഞ് മറ്റുള്ളവരെ സഹായിക്കാൻ യാതൊരുവിധ മടിയില്ലാത്തവരുമാണ്. അതും സൂക്ഷിക്കുക. ആരെയും പ്രീതിപ്പെടുത്താൻ പ്രത്യേകിച്ച് ഇവർ പ്രവർത്തിക്കാറില്ല. തടസ്സത്തെ അതിജീവിച്ച് മുന്നേറും. പിന്നിലാകേണ്ടി വന്നാൽ മനസ്സുകൊണ്ട് വിഷമിക്കും. മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുക. സ്വന്തം കുടുംബം, കുട്ടികൾ ഇതൊക്കെ ഇവർക്കൊരു ദൗർലഭ്യമാണ്. ആരുടെ മുന്നിലും കൈനീട്ടാറില്ല. ആരുടെയും കീഴിൽ നിൽക്കാറില്ല. മാനസിക വിഷമം വരും. അതിനെ സ്വയം അതിജീവിക്കുകയും ചെയ്യും. എത്ര വലിയ സഹായങ്ങൾ ചെയ്താലും ഇവർക്കെതിരെ നീങ്ങുന്ന ഒരു വിഭാഗം തന്നെ ഉണ്ടാകും. ആകർഷകമായ രൂപം, പെരുമാറ്റം ഇവയുണ്ടാകും. നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരും ഔദാര്യം കാണിക്കാനും പ്രതിഫലമില്ലാതെ മറ്റുള്ളവരെ സഹായിക്കുന്നവരുമായിരിക്കും. ഒമ്പതാം ഭാവം ബലപ്പെട്ടാൽ ഭാഗ്യം ഉണ്ടാകും. ഒന്നുമില്ലാതെ ഭ്രമത്തിലൂടെ എടുത്തു ചാടുന്ന സ്വഭാവം ശ്രദ്ധിക്കുക. ക്ഷമയില്ലായ്മ. ജീവിതത്തിൽ ജാഗ്രത പുലർത്തുക. പൂർവജന്മത്തിലെ സ്നേഹബന്ധങ്ങൾ പൂർത്തി ആകാത്തത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് പൂര നക്ഷത്രക്കാർ ജനിക്കുന്നത്. ചില പൂര നക്ഷത്രക്കാർക്ക് ഭാര്യാവിയോഗവും വരാം. ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ അത്തം, ചോതി, അനിഴം, മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി. ചന്ദ്രദശ, സർപ്പദശ, ശനിദശ ഈ വക ദശാകാലങ്ങളിൽ ദോഷപരിഹാരം ചെയ്യുക. പൂരവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം വ്രതമെടുക്കുക.
യക്ഷിയമ്മയ്ക്ക് വഴിപാടും പൂജയും നടത്തുക. ഭരണി, പൂരം, പൂരാടം നക്ഷത്രത്തിൽ ക്ഷേത്ര ദർശനം നടത്തുക. പൂരവും ഞായറും ചേർന്ന് വരുന്ന ദിവസം ശിവക്ഷേത്ര ദർശനം, ആദിത്യ നമസ്കാരം തുടങ്ങിയവ ചെയ്യുക. വെള്ള, നേർത്ത നീല, ചുമപ്പ് ഇതാണ് ഇവരുടെ കളറ്. നക്ഷത്രദേവത ആര്യമാവ്. ഋഗ്വേദ പരാമർശിതമായ ആദിത്യന്മാരിൽ ഒരാളായ ദേവതയെ പൂജിക്കുക. ഓം ആര്യംനേ നമ. പൂരത്തിന്റെ സ്ഥാനം വീടാണ്. ദിക്ക് വടക്കാണ് ഇവർക്ക് ഭാഗ്യം കിട്ടുന്ന ദിക്ക്. ഇവർക്ക് ഭാഗ്യം കൊടുക്കുന്ന ഭഗവാനാണ് ഭാഗ്യസൂക്തത്തിലെ. അത് ഭാഗ്യസൂക്തം സ്ഥിരം ജപിക്കുക.